ഇത് പതിനാലാണ്, ഇത് പതിനാലാണ്.
അവർക്ക് തീറ്റകൾ കൊടുക്കാനോ ബാക്കിയുള്ള ആരെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഏ ഈ കൊറോണ സമയത്ത് പോലും ഏ പഞ്ചായത്തിൽ നിന്ന് ബിരിയാണി വെച്ച് കോഴിയുടെ കാല് വെട്ടിക്കൊണ്ടുവന്നിട്ട് ബിരിയാണി വെച്ച് കൊടുത്തതാണ് നമ്മളെ പഞ്ചായത്ത്. ഏ മൃഗങ്ങളെ ഒന്നും നമ്മൾ ഉപദ്രവിക്കേണ്ട കാര്യമില്ല. അവർ നമ്മളെ ഈ പ്രദേശത്ത് ഒരു പേപ്പട്ടി ശല്യബാധയോ ബാക്കിയുള്ള ഒന്നുമില്ല.
അവരെ സ്വൈര്യമായിട്ട് അവരെ സ്വൈര്യമായിട്ട് നമ്മളെ മനുഷ്യൻ ജീവിക്കുന്നത് പോലെ സ്വൈര്യമായിട്ട് ജീവിക്കാൻ അനുവദിക്കുക.
നമ്മളെ ഈ
അവർക്ക് പിന്നെ നമ്മൾ നമ്മളെ കൈ കിട്ടുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് സഹായിക്കാൻ വേണ്ടി കൊടുക്കുക.
നമ്മളെ ഈ തോടുകൾ, ഈ നമ്മളെ തൊഴിലുറപ്പുകാർ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു.
അല്ലാതെ പിന്നെ ഈ
അവർ ഈ തൊഴിലുറപ്പ് ചെയ്യുന്നു, അവർ തോടുകൾ വൃത്തിയാക്കാറുണ്ട്. എന്താണ് ഈ പട്ടികൾ അതിൽ ചെന്ന് കിടന്ന് കുളിക്കുന്നുണ്ട്, ബാക്കിയുള്ള കാര്യങ്ങൾ. ഏ ഈ പണ്ടത്തെ
പട്ടിക്കാലിക്ക് പോലെ നമ്മളെ പട്ടിക്കല്ലേ മൃഗങ്ങൾ, പട്ടി എന്നൊരു പിന്നെ ഒരു സംഹിത അല്ല, അല്ലെങ്കിൽ തന്നെ മൃഗങ്ങളാണ് അവർ. പിന്നെ അവരുടെ ജീവിതങ്ങൾ ജീവിച്ചോട്ടെ. കാക്കകളുണ്ട്, പക്ഷികളുണ്ട്, അവരെല്ലാം ഈ ഭൂമിയിൽ ജീവിക്കുന്നവരാണ്. അതിൻ്റെ കൂടെ മനുഷ്യനും ജീവിക്കുന്നവരാണ്. എല്ലാവരും സ്വൈര വിഹാരം ഇറക്കി അവരെ അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് ജീവിക്കട്ടെ. പക്ഷെ നമ്മൾ അവരെ ശല്യം ചെയ്യാൻ പോകുമ്പോഴാണ് നമുക്ക് ഓപ്പോസിറ്റ് റിയാക്ഷൻ കിട്ടുന്നത്.
ഇവിടെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു അഞ്ചര ആറ് മണിയാകുമ്പോ ദാ ഈ റോഡില്
ഇതാ ഇവിടുന്ന് ഇവിടുത്തെ കോഴിക്കടയിൽ സ്ഥിരമായിട്ട് ഫുഡ് കൊടുക്കാറുണ്ട്.
പത്ത് നാപ്പത്തഞ്ച് പട്ടികൾ കാണും.
അതായത് അവർ ഈ വേസ്റ്റ് ഉണ്ടല്ലോ, തല, കുടല്, കാല് ഇങ്ങനെയൊക്കെ ഉള്ളതെല്ലാം ഇവർ അതെന്തിനാ അവർക്ക് വേസ്റ്റാണ്.
ആരെയും ഉപദ്രവിക്കാറില്ല.
അത് കുഴിച്ചിടാൻ അല്ല, അവർക്ക് അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യണതിന് പൈസ കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ കൂടുന്ന ആ സമയങ്ങളിൽ അവർ കൂടും, അവർ ആഹാരം കഴിക്കും, തിരിച്ചു പോകും. വീണ്ടും അടുത്ത സമയത്ത് അവർ വരും, ആഹാരം കഴിക്കും, തിരിച്ചു പോകും. ഇവിടെ നിന്ന് ഒരു പട്ടിക ഒന്നാ രണ്ടാ ഇവിടുത്തെ ലോക്കൽ ഡോഗ്സ് മാത്രമേ ഉള്ളൂ.
ഇത് എല്ലാം പറയ ഇതാ ഇപ്പൊ നിങ്ങൾ നോക്ക്, ഈ റോഡില് ഇതില് നമ്മൾ അറിയാവുന്ന കുറച്ച് പട്ടികളുണ്ട്. എന്നറിയാമോ? ഡയാന അങ്ങനെയുള്ള
ആ, അത് നമ്മളുടെ സുഹൃത്തുക്കൾ.
പേര് പറയട്ടെ
ഏ
ആ പേരൊക്കെ
അണ്ണൻ, പേര് പറയട്ടെ, പേര് പറയണ എത്ര പേരുണ്ട്?
ആ മോളി,
ഏ
മോളി, ഡയാന, പ്രിൻസ്.
ഡയാന, അങ്ങനെയൊക്കെയുള്ള പട്ടികളുണ്ട്. അതൊക്കെ നമ്മളെ നല്ല അടുപ്പമുള്ള പട്ടികളാണ്. ആരെയും ഒന്നും ഉപദ്രവിക്കാനോ ബാക്കിയുള്ള ഒന്നുമില്ല.
ഒരു ദിവസമേ പോലീസുകാരെടുക്കാൻ വന്നിട്ട് പോലും ഒരു തെരുവുനായ ഇവിടെ കിടന്ന് അമ്പിളി കിടന്നുറങ്ങണ്. പോലീസ് എടുക്കാൻ വന്ന്, അമ്പിളിയല്ലടാ മറ്റില്ല, എടുക്കാൻ വന്നപ്പോഴത്തേക്ക് അവനെ പോലീസുകാർ വന്ന് എടുത്തപ്പോഴത്തേക്ക് ചാടി വീണ് വലിഞ്ഞ് പോലീസുകാർ തന്നെ പോയി കളഞ്ഞു. കാരണം ഇവ കൊടുക്കൂല അവന് ആഹാരം. അതിനുള്ള ആഹാരമൊക്കെ ഒരു വല്ല വല്ല വന്ന കുറച്ച് ഒക്കെ മേടിച്ചു കൊടുക്കും. ഈ തെരുവായ ശല്യം എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് വന്ധ്യകരി വന്ധ്യകരിയുടെ സംവിധാനം എന്ത് ചെയ്ത് എന്ത് ചെയ്ത്
തെരുവായി ഇല്ല. ഏറ്റവും കൂടുതൽ ഇത് വന്ധീകരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൊണ്ടുവന്ന് കളയുന്നത് എവിടെയാണ്? വഞ്ചൂര്. ഏത് വഞ്ചൂര് കൊണ്ടുവന്നുള്ള കളയുന്നതിന്റെ കാര്യം എന്താണ്? ഏറ്റവും കൂടുതൽ ഫുഡ് കൊടുക്കാൻ അർഹത ഉള്ളവരാണ്.
ഫുഡ് കിട്ടും.
ഇതേ കഴിഞ്ഞ് നമ്മളെ ഈ പാലുവാരത്തെ അമ്പലത്തിന്റെ ആ റോഡെ അങ്ങോട്ട് പോകുമ്പോണ്ടല്ല നമ്മളൊരു കാക്ക ഉണ്ട്.
ഒരു ഇരുപത്തഞ്ചെണ്ണം അദ്ദേഹം
അദ്ദേഹം കാക്കയ്ക്കും പൂച്ചയ്ക്കും ഏ എല്ലാവർക്കും പരുന്തിന് ഇതെല്ലാം തീറ്റി കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
അശ്രവാക്ക ആശ്രവാക്ക
ഇവിടെ നിന്ന് കാല് കൊണ്ടുപോയി കോഴിയുടെ കാല് കൊണ്ടുപോയി കൊത്തി അരിഞ്ഞ് ഞെറുക്കിയിട്ട് കൊടുക്കും.
അങ്ങനെ കൊടുക്കുന്നു.
ഒരു ഉപദ്രവമില്ല, ശല്യമൊന്നുമില്ല ആർക്കും.
അപ്പം പിന്നെ
മനുഷ്യർക്ക് നടന്നു പോകുന്നവർക്ക് യാതൊരു ശല്യം ഇതുവരെയ്ക്കും കടിയൊന്നും ഏറ്റിട്ടൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
അദ്ദേഹത്തിന്റെ വീടിന്റെ അവിടെ ചെന്നതാ ഇപ്പോഴും ഒരു പട്ടി അവിടെ കിടക്കുന്നു.
പക്ഷെ തെരുവായ ശല്യം ഉണ്ടാവുന്നത് പറഞ്ഞാൽ അവർക്ക് ആഹാരത്തിന് ഇല്ലാതെ വരുമ്പോഴത്തേക്ക് ചിലപ്പം ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴത്തേക്ക് ഉണ്ടാവുന്നതാണത്. പിന്നെ പേശല്യം അതൊക്കെ ഉണ്ടാവുള്ളൂ. അല്ലാതെ ഇവരെ നമ്മളെ ഏറ്റവും
വേറെ അല്ലാതെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല.
ഇതൊന്നും ഉണ്ടാവാറില്ല.
ഇതുവരെ ഇല്ല. ഇനിയിപ്പം നാളെ എന്താണെന്നുള്ള കാര്യം പടച്ചോനെ അറിയാവൂ.
ഇനിയിപ്പോ ഇതിപ്പോ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം നാളെ ഒരു പട്ടിയടി ഉണ്ടായി കഴിഞ്ഞാൽ യുവമാരല്ലേ ഇങ്ങനെ പറഞ്ഞത് എന്നും പറഞ്ഞ് നമ്മളെ നേരെ തിരികെയും ചെയ്യരുത്.
ഇല്ലെന്ന് ഛെ, ഞാൻ നിങ്ങളാണല്ലോ വിളിച്ചു നിർത്തി. ഒരു അറിയണമല്ലോ നമ്മളെ സമൂഹം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നമുക്കറിയണം.
അല്ല, പലരും പലർക്കും പല സ്വഭാവമാണ്,
സമൂഹം.
അത്രേ ഉള്ളൂ.
പല ടെൻഡൻസാണ്.